പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നല്ലവനായ ദൈവമേ, ഞാൻ ദൈവസന്നിധിയിൽ ജീവന്റെ പ്രകാശത്തിൽ നടക്കേണ്ടതിന് അവിടുന്ന് എൻ്റെ ജീവനെ മരണത്തിൽ നിന്നും എൻ്റെ പാദങ്ങളെ വീഴ്ചയിൽ നിന്നും രക്ഷിക്കണമേ. സർവശക്തനായ ദൈവമേ, ഈ മനോഹരമായ ദിനത്തെയോർത്ത് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഇന്നേ ദിനം നവവൃന്ദം മാലാഖമാരോട് ചേർന്ന് ബലഹീനരായ ഞങ്ങളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. പരമപരിശുദ്ധനായ കർത്താവെ, അവിടുത്തെ സന്നിധിയിലേക്ക് മുഖമുയർത്തുവാനുള്ള യോഗ്യത പോലും ഞങ്ങൾക്കില്ല എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. അവിടുത്തെ നിസ്സീമമായ കരുണയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. യേശുവേ, മരണത്തിൻ്റെ നിഴൽ വീണ ഞങ്ങളുടെ ജീവിതങ്ങളിൽ ജീവന്റെ നാഥ അങ്ങ് പ്രകാശമായി കടന്നു വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, പാപത്തിൻ്റെ മരണകരമായ ഗർത്തങ്ങളിൽ പതിച്ച് നശിച്ചു പോകുമായിരുന്ന ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടുന്ന് കരം തന്ന് ഉയർത്തിയതിനെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിനം ഞങ്ങൾ അവിടുത്തെ സന്നിധിയിലേക്ക് ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ ഭവനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ മക്കളെയും എല്ലാ യുവജനങ്ങളെയും സമർപ്പിക്കുന്നു. മദ്യത്തിനും മാരകമായ മയക്കുമരുന്നുകൾക്കും അടിമകളായി സമൂഹത്തിനും സ്വഭവനത്തിനും വലിയ ബാധ്യതയായി തീരുന്ന എല്ലാവരെയും പ്രത്യേകമായി ഓർത്ത് പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, അവരുടെ ഭവനങ്ങളിൽ നിന്നുയരുന്ന വിലാപത്തിൻ്റെ സ്വരം കേൾക്കാതെ പോകരുത്. ജീവന്റെ പ്രകാശം നഷ്ടപ്പെട്ട് സ്വയം ഉൾവലിഞ്ഞ് ജീവിക്കുന്ന എല്ലാ മക്കളെയും അവിടുന്ന് വീണ്ടെടുക്കണമേ. പരിശുദ്ധ മാതാവേ, പുതിയ പ്രത്യാശകൾ നൽകി ഞങ്ങളെല്ലാവരെയും ജീവന്റെ വഴികളിലേക്ക് കരം പിടിച്ച് നടത്തേണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദുഷ്ടശക്തികൾ ഒരുക്കുന്ന കെണികളിൽ ഇനിയും വീഴാതിരിക്കുവാൻ അവിടുന്ന് ഞങ്ങളെയും ലോകം മുഴുവനിലുമുള്ള എല്ലാ മക്കളെയും സംരക്ഷിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും എല്ലാ യുവജനങ്ങൾക്ക് വേണ്ടിയും ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കൾക്ക് വേണ്ടിയും അമ്മ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ മാതാവേ, അമ്മയുടെ വിശുദ്ധ സിംഹാസനത്തിനു മുൻപിൽ ഞാൻ ഭക്തിയോടും തീക്ഷ്ണതയോടും കൂടി നിൽക്കുന്നു. അമ്മയുടെ ദൈവിക സാന്നിധ്യത്തിൻ്റെ മഹത്വവും അമ്മയുടെ സഹായത്തിനായി നിലവിളിക്കുന്ന ഞങ്ങൾക്ക് നൽകുന്ന സ്നേഹപൂർവകമായ മാധ്യസ്ഥവും ഞാൻ തിരിച്ചറിയുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ എളിയ പ്രാർത്ഥനയിൽ എന്നെ ബാധിക്കുന്ന വെല്ലുവിളികളെ നേരിടുവാനും എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി നേടുവാനുമുള്ള സഹായത്തിനായി ഞാൻ അമ്മയുടെ അടുക്കൽ വരുന്നു. അമ്മയുടെ മധ്യസ്ഥതയിലൂടെ പ്രകടമായ ദൈവത്തിൻ്റെ അപാരമായ നന്മയെയും ശക്തിയെയും കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ അപേക്ഷ ദയയോടെ സ്വീകരിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, അമ്മയുടെ മാതൃകരങ്ങൾ എനിക്ക് വേണ്ടി നീട്ടണമേ. എൻ്റെ എല്ലാ പ്രാർത്ഥനകളും വിനയത്തോടുകൂടി ഞാൻ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഭൗതിക സമ്പത്തിൻ്റെ അനുഗ്രഹം ലഭിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ആവശ്യമായ എല്ലാ കൃപകളും നൽകണമേ. അമ്മയുടെ ദൈവിക സ്വാധീനം ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാ തിന്മകളെയും അകറ്റട്ടെ. ഞങ്ങളുടെ പാതയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന എല്ലാ പ്രതികൂല ശക്തികളിൽ നിന്നും സംരക്ഷിക്കപ്പെടുവാൻ ഞാൻ അമ്മയുടെ മാധ്യസ്ഥം യാചിക്കുന്നു. പരിശുദ്ധ മാതാവേ, എൻ്റെ സമാധാനത്തിനും ക്ഷേമത്തിനും ഭീഷണിയായ നിഴലുകളെ തുരത്തുവാനുള്ള അമ്മയുടെ ഇടപെടലിനായി ഞാൻ നിലവിളിക്കുന്നു. അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി എൻ്റെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും അമ്മ സർവശക്തന്റെ പാദങ്ങളിൽ എത്തിക്കുമെന്ന ആത്മവിശ്വാസത്തോടെ ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. ദൈവഹിതമനുസരിച്ചാണെങ്കിൽ എൻ്റെ സ്വപ്നങ്ങളുടെയും അഭിലാഷങ്ങളുടെയും ഭൗതികവൽക്കരണം, ഞാൻ കൊതിക്കുന്ന സമൃദ്ധിയും ഐശ്വര്യവും എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഐശ്വര്യത്തിനായുള്ള ഞങ്ങളുടെ അന്വേഷണം എപ്പോഴും ധാർമ്മികവും ആത്മീയവുമായ തത്വങ്ങൾക്ക് യോജിച്ചതായിരിക്കട്ടെ. പരിശുദ്ധ അമ്മേ, മധുരവും കരുണയുമുള്ള അമ്മേ, സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും സ്രോതസ്സായ മാതാവേ, എൻ്റെ അസ്തിത്വത്തെയും എൻ്റെ ജീവിതത്തെയും എൻ്റെ പ്രിയപ്പെട്ടവരെയും അമ്മയുടെ പവിത്രമായ മേലങ്കിയാൽ പൊതിയുവാൻ ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു.
എപ്പോഴും നന്മയുടെയും സംതൃപ്തിയുടെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കുന്നതിൽ ഞങ്ങളുടെ പാതയെ മറക്കുന്ന അന്ധകാരത്തെ അകറ്റിക്കൊണ്ട് അമ്മയുടെ വെളിച്ചം ഞങ്ങളുടെ പാതയിൽ തിളങ്ങട്ടെ. പരിശുദ്ധ മാതാവേ, അമ്മയുടെ അളവറ്റ നന്മയിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കുവാനും പരമോന്നത സൃഷ്ടാവിൻ്റെ മുൻപിൽ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാനും ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. ഓ പരിശുദ്ധ ദൈവമാതാവേ, അസാധ്യകാര്യങ്ങളുടെ അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസവും പ്രത്യാശയും ഞാൻ അമ്മയിൽ സമർപ്പിക്കുന്നു. എല്ലാ തിന്മകളെയും തുരത്തുവാനുള്ള ഐശ്വര്യത്തിൻ്റെ സമ്മാനം നൽകി അമ്മയുടെ അനുഗ്രഹങ്ങൾ എന്നിൽ ചൊരിയണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും നാഥനായ ദൈവമേ, അങ്ങേ സമാധാനം ഞങ്ങളുടെ ഭവനങ്ങളിൽ നിലനിർത്തണമേ. എൻ്റെ ഹൃദയത്തിൽ ഭക്തിയോടും സന്തോഷത്തോടും കൂടി ഞാൻ അങ്ങയെ ധ്യാനിക്കുന്നു. നല്ല ദൈവമേ, അങ്ങേ ദൈവിക സാന്നിധ്യത്തിൽ എൻ്റെ ഏറ്റവും അടുപ്പമുള്ള പ്രാർത്ഥനകളെ സ്വാഗതം ചെയ്യണമേ. എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകണമേ. പരിശുദ്ധ മാതാവേ, സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പാതയിലേക്ക് ഞങ്ങളെ നയിക്കുവാൻ അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ഭൗതിക സമ്പത്തിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ തഴച്ചു വളരട്ടെ. ഞങ്ങളുടെ പ്രയോജനത്തിനായി മാത്രമല്ല, ആവശ്യമുള്ളവർക്ക് ഐക്യദാർഢ്യത്തിൻ്റെ കരം നീട്ടുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ ദിവ്യപ്രകാശത്തിൻ്റെ തെളിച്ചം ഞങ്ങളുടെ ക്ഷേമത്തിലെ പുരോഗതിയെ ഭീഷണിപ്പെടുത്തുന്ന എല്ലാ നിഴലുകളെയും ഇല്ലാതാക്കട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തെയും ചുറ്റിപ്പറ്റിയുള്ള എല്ലാ തിന്മകളെയും എല്ലാ നിഷേധാത്മക ഊർജങ്ങളെയും അകറ്റണമേ. അജയ്യമായ ഒരു കവചം പോലെ അമ്മയുടെ സംരക്ഷണം ഞങ്ങളെ പൊതിയട്ടെ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ യാത്രയിൽ വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും പ്രാധാന്യം തിരിച്ചറിയുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലെ വെല്ലുവിളികളെ ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും നേരിടുവാനും ഞങ്ങളുടെ വിശ്വാസവും പ്രതീക്ഷയും ശക്തിപ്പെടുത്തുവാനും ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. വിജയത്തിലേക്കും പൂർത്തീകരണത്തിലേക്കും ഞങ്ങളെടുക്കുന്ന ഓരോ ചുവടും പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ ജീവിതം പ്രത്യാശയുടെ പ്രകാശഗോപുരമായിരിക്കട്ടെ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിലെ അമ്മയുടെ സാന്നിധ്യം എന്നുമുണ്ടാകണമേ.
ഞങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും അമ്മയുടെ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഞങ്ങൾക്ക് നേടാനാകുന്ന സമ്പത്ത് ഉത്തരവാദിത്തത്തോടെയും നീതിയോടെയും വിനിയോഗിക്കുന്നതിനുള്ള ജ്ഞാനവും വിവേകപൂർണമായ തീരുമാനങ്ങളെടുക്കുവാൻ ഞങ്ങൾക്ക് ശക്തിയും നൽകണമേ. ഓ Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം പൊതുനന്മയെ സേവിക്കുകയും സ്നേഹവും അനുകമ്പയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളാക്കി ഞങ്ങളെ മാറ്റണമേ. സ്വർഗീയ സംരക്ഷകയായ പരിശുദ്ധ മാതാവേ, എൻ്റെ ഏറ്റവും ഉയർന്ന അഭിലാഷങ്ങളും ഞാൻ അമ്മയെ ഏൽപ്പിക്കുന്നു. അത് ദൈവിക ഹിതമാണെങ്കിൽ ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുവാനും ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ എല്ലാ മേഖലകളിലും അഭിവൃദ്ധിപ്പെടുവാനുമുള്ള കൃപ നൽകുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഓ പരിശുദ്ധ മാതാവേ, അചഞ്ചലമായ വിശ്വാസത്തോടും വിനയത്തോടും കൂടി സ്നേഹനിധിയായ അമ്മേ, ഞാൻ എന്നെ അമ്മയുടെ കൈകളിൽ ഏൽപ്പിക്കുന്നു. ഒപ്പം എൻ്റെ പ്രിയപ്പെട്ടവരായ മാതാപിതാക്കൾ, മക്കൾ, സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, എൻ്റെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ, സ്നേഹിതർ എല്ലാവരെയും അമ്മയുടെ അനുഗ്രഹത്തിനായി, സംരക്ഷണത്തിനായി, മാധ്യസ്ഥത്തിനായി സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, അമ്മയിലൂടെ ഞങ്ങൾ ആഗ്രഹിക്കുന്ന സമാധാനവും സന്തോഷവും സംതൃപ്തിയും ഞങ്ങൾക്ക് നൽകണമേ. ഓ പരിശുദ്ധ ദൈവമാതാവേ, പ്രത്യാശയുടെ ഉറവിടമായ പരിശുദ്ധ മമ്മി, ഞങ്ങളുടെ ഹൃദയത്തിൽ തീക്ഷ്ണതയോടും നന്ദിയോടും കൂടി ഞാൻ എൻ്റെ പ്രാർത്ഥന തുടരുന്നു. അമ്മയുടെ മധ്യസ്ഥതയുടെ മഹത്വവും ദൈവവുമായുള്ള ആഴത്തിലുള്ള ബന്ധവും ഞാൻ തിരിച്ചറിയുന്നു. ഭൗമികമായ കാര്യങ്ങളിൽ മാത്രമല്ല, ആത്മീയമായും വൈകാരികവുമായ ഐശ്വര്യത്തിൻ്റെ പാതയിലേക്ക് ഞങ്ങളുടെ ചുവടുകൾ നയിക്കുവാൻ സ്വർഗീയ അമ്മയോട് ഞാൻ അപേക്ഷിക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദയയുള്ള കരങ്ങൾ വാതിലുകളും അവസരങ്ങളും ഞങ്ങൾക്കായി തുറക്കട്ടെ. അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ പൂർണ്ണമായ കഴിവുകളിൽ എത്തിച്ചേരുവാനും സമൃദ്ധമായ ജീവിതം നയിക്കുവാനും ആസ്വദിക്കുവാനും ഇടയാകട്ടെ. ഓ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ സമീപിക്കുന്ന എല്ലാ തിന്മകളെയും തടയുവാൻ അസാധ്യമായ ഞങ്ങളുടെ മാതാവേ, ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. അമ്മയുടെ ശക്തമായ പ്രാർത്ഥനകൾ നിഷേധാത്മകതയുടെ എല്ലാ നിഴലിനെയും അകറ്റുകയും ദുഷിച്ച സ്വാധീനങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അമ്മയുടെ പവിത്രമായ സാന്നിധ്യത്തിന് മുൻപിൽ തിന്മ അകന്നു പോകത്തക്ക വിധം അമ്മയുടെ പ്രകാശത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും പ്രഭാവലയത്തിൽ ഞങ്ങളെ പൊതിയണമേ.
ഞങ്ങൾക്ക് ആരോപിക്കാവുന്ന വിഭവങ്ങളും സമ്പത്തും വിവേകത്തോടെയും ന്യായമായും ഉപയോഗിക്കുവാൻ ഞങ്ങൾക്കാവശ്യമായ വിവേചനാധികാരം നൽകണമെന്ന് ഞാൻ അമ്മയോട് അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങളുടെ രക്ഷാധികാരിയും ഞങ്ങളുടെ സംരക്ഷകയുമായ അമ്മേ, പ്രതികൂല സാഹചര്യങ്ങളിലും പരീക്ഷണങ്ങളിലും ഞങ്ങളെ ശക്തിപ്പെടുത്തുവാൻ അമ്മയുടെ സഹായം ഞാൻ അപേക്ഷിക്കുന്നു. അമ്മയുടെ ദിവ്യമായ മധ്യസ്ഥതയിലും ദൈവത്തിൻ്റെ നിരുപാധികമായ സ്നേഹത്തിലും വിശ്വസിച്ചുകൊണ്ട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്യുവാനുള്ള ശക്തിയും ധൈര്യവും എനിക്ക് നൽകണമേ. സ്വർഗീയ മാതാവേ, അമ്മയുടെ സംരക്ഷണ കവചത്തിൽ എന്നെയും എൻ്റെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും പൊതിയണമേ. അങ്ങനെ ഞങ്ങൾക്ക് ജീവിതത്തിൻ്റെ വെല്ലുവിളികളിലൂടെ സുരക്ഷിതമായും ശാന്തമായും നടക്കുവാനിടയാകട്ടെ. വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ പ്രചോദിപ്പിക്കണമേ. അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ അരികിലുണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ലെന്നറിഞ്ഞുകൊണ്ട് സ്നേഹത്തിലും പ്രത്യാശയിലും ഉറച്ചു നിൽക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥനകളെ സ്വീകരിച്ച് ഞങ്ങളുടെ കരുണയുള്ള പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ സമർപ്പിക്കണമെന്ന് അമ്മയോട് വിനീതമായി അപേക്ഷിക്കുന്നു. എൻ്റെ വാക്കുകളും ആഗ്രഹങ്ങളും ദൈവിക ചെവികളിലെത്തുകയും അങ്ങേ പുത്രൻ്റെ പൂർണ്ണമായ ഇച്ഛയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കുകയും ചെയ്യട്ടെ. കൃതജ്ഞതയോടും ഭക്തിയോടും കൂടി ഞാൻ അമ്മയെ വണങ്ങുന്നു. അസാധ്യകാര്യങ്ങളുടെ മാതാവേ, ഞാൻ അമ്മയിൽ വിശ്വസിക്കുന്നു. എൻ്റെ എല്ലാ സ്വപ്നങ്ങളുടെയും പൂർണ്ണതയിലേക്കും പൂർത്തീകരണത്തിലേക്കും എന്നെ നയിക്കുന്ന അമ്മയുടെ ദിവ്യ അനുഗ്രഹവും സംരക്ഷണവും എപ്പോഴും എന്നോടൊപ്പവും എൻ്റെ ഭവനത്തോടൊപ്പവും ഉണ്ടായിരിക്കട്ടെ. ഓ പരിശുദ്ധ മാതാവേ, അമ്മയുടെ അനന്തമായ ദയയിലും അനുകമ്പയിലും ഞാൻ അമ്മയുടെ ദൈവിക സഹായത്തിൽ ഉറച്ചു നിൽക്കുന്നു. ആഴമായ ആത്മീയ ബന്ധത്തിൻ്റെ ഈ നിമിഷത്തിൽ ജ്ഞാനപൂർവകമായ തിരഞ്ഞെടുപ്പുകൾ നടത്തുവാനുള്ള ചിന്തയുടെയും വിവേചനത്തിൻ്റെയും വ്യക്തത നൽകണമേ. ഞങ്ങളുടെ പാത പ്രകാശിപ്പിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഞങ്ങൾ വിവേകത്തോടും സത്യസന്ധതയോടും കൂടെ പ്രവർത്തിക്കട്ടെ. അങ്ങനെ ഞങ്ങൾ അന്വേഷിക്കുന്ന സമാധാനവും സന്തോഷവും ഐശ്വര്യവും ഞങ്ങൾക്കുണ്ടാകുവാൻ ഇടയാകട്ടെ.
പരിശുദ്ധ മാതാവേ, ഞങ്ങൾ പോകുന്നിടത്തെല്ലാം നന്മയിൽ പ്രകാശം പരത്തുകയും കൂടുതൽ നീതിയും പിന്തുണയുമുള്ള ഒരു ഭവനം, ഒരു സമൂഹം, ഒരു ലോകം കെട്ടിപ്പടുക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളെല്ലാവരെയും സ്നേഹത്തിൻ്റെയും നന്മയുടെയും ഉപകരണങ്ങളാക്കണമേ. അഭിവൃദ്ധി കൈവരിക്കുന്നതിൽ നിന്ന് ഞങ്ങളെ തടയുന്ന എല്ലാ തടസ്സങ്ങളിലും എല്ലാ നിഷേധാത്മകതയെയും അസൂയപ്പെടുത്തുന്ന എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ശക്തമായ മധ്യസ്ഥത ഞങ്ങളെ ബന്ധിക്കുന്ന ചങ്ങലകൾ തകർക്കട്ടെ. ഉയരത്തിൽ ഉയരുവാനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വിജയം കൈവരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കാരുണ്യമുള്ള അമ്മേ, ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ വെല്ലുവിളികളെ നേരിടുവാൻ ആവശ്യമായ ശക്തി നൽകണമേ. ദൈവിക സ്നേഹത്തിലും കൃപയിലും പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് ഏറ്റവും പ്രയാസകരമായ സമയങ്ങളിൽ പോലും സഹിച്ചു നിൽക്കുവാൻ ഞങ്ങളുടെ വിശ്വാസത്തെ ശക്തിപ്പെടുത്തണമേ. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ പ്രാർത്ഥന കേൾക്കുകയും സ്വർഗീയ സിംഹാസനത്തിന് മുൻപിൽ എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും ചെയ്യണമേ. പരമോന്നത സ്രഷ്ടാവ് തൻ്റെ അനന്തമായ ജ്ഞാനത്തിൽ എൻ്റെ വാക്കുകൾ കേൾക്കുകയും എൻ്റെ ജീവിതത്തിനായുള്ള അവൻ്റെ തികഞ്ഞ പദ്ധതി അനുസരിച്ച് ഞാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങൾ എനിക്ക് നൽകുകയും ചെയ്യട്ടെ. ഓ ദയയും സംരക്ഷകയുമായ അമ്മേ, ഞാൻ എൻ്റെ സ്വപ്നങ്ങളെ, എൻ്റെ ആഗ്രഹങ്ങളെ, പ്രതീക്ഷകളെ, എൻ്റെ ഭവനത്തെ, പ്രിയപ്പെട്ടവരെ അമ്മയുടെ കൈകളിൽ സമർപ്പിക്കുന്നു. ഓ പരിശുദ്ധ അമ്മേ, അമ്മയുടെ ദൈവിക മാധ്യസ്ഥം ഞങ്ങളുടെ പാതയിൽ നിന്ന് എല്ലാ തിന്മകളെയും നീക്കം ചെയ്യട്ടെ. ഞങ്ങളുടെ ജീവിതത്തിൽ അമ്മയുടെ നിരന്തരമായ സാന്നിധ്യത്തിന് എൻ്റെ ഹൃദയത്തിൽ നന്ദിയോടെ ഞാൻ അമ്മയെ സ്തുതിക്കുന്നു. ഓരോ ചുവടിലും ഞങ്ങളെ നയിക്കണമേ. സ്നേഹവും സമാധാനവും സമൃദ്ധിയും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മയുടെ പ്രകാശം ഞങ്ങളിൽ തിളങ്ങട്ടെ. ശക്തിയും സ്നേഹവുമുള്ള അമ്മേ, എൻ്റെ പ്രാർത്ഥനയിൽ തുടരുന്നത് അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലും ദൈവത്തിൻ്റെ അനന്തമായ കാരുണ്യത്തിലും വിശ്വസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ആത്മാവിനെ അമ്മയിലേക്ക് ഉയർത്തുന്നു. ഓ പരിശുദ്ധ അമ്മേ, എൻ്റെ ഭൗതിക മേഖലയിൽ മാത്രമല്ല വൈകാരിക ബന്ധത്തിലും ആത്മീയ മേഖലയിലും വിജയവും നേട്ടവും കൊണ്ട് നിറയ്ക്കണമേ. അമ്മയുടെ ദിവ്യപ്രകാശം ഞങ്ങളുടെ പാതയെ മറികടക്കുന്ന സംശയത്തിൻ്റെയും ഭയത്തിൻ്റെയും എല്ലാ നിഴലുകളും ഇല്ലാതാകട്ടെ. ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിബന്ധങ്ങളെയും പ്രതികൂല സാഹചര്യങ്ങളെയും ആത്മവിശ്വാസത്തോടെയും സഹിഷ്ണുതയോടെയും ജീവിക്കുവാനുള്ള അമ്മയുടെ ശക്തി ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അങ്ങേ പുത്രനിൽ നിന്ന് വാങ്ങിത്തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. പ്രിയമുള്ളവരെ, നമ്മുടെ ഭവനങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഏറ്റവും പ്രത്യേകമായി നമ്മുടെ മക്കളെ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനോട് ഈ നിമിഷം പ്രത്യേകമായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, എഴുന്നള്ളി വരിക. അങ്ങേ വെളിവിൻ്റെ കതിരുകളെ ആകാശത്തിൽ നിന്ന് ഞങ്ങളിലേക്ക് അയക്കണമേ. അഗതികളുടെ പിതാവേ, ദാനങ്ങൾ കൊടുക്കുന്നവനെ, ഹൃദയത്തിൻ്റെ പ്രകാശമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ മക്കളിലേക്ക് എഴുന്നള്ളി വരിക. എത്രയും നന്നായി ആശ്വസിപ്പിക്കുന്നവനെ, ആത്മാവിന് മധുരമായ വിരുന്നേ, മധുരമായ തണുപ്പേ, അലച്ചിലിൽ സുഖമേ, ഉഷ്ണത്തിൽ തണുപ്പേ, കരച്ചിലിൽ സ്വൈര്യമേ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ മക്കളിലേക്ക് എഴുന്നള്ളി വരണമേ. എത്രയും ആനന്ദത്തോടു കൂടിയിരിക്കുന്ന പ്രകാശമേ, അങ്ങേ മക്കളായ ഞങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കണമേ. അങ്ങേ വെളിവ് കൂടാതെ മനുഷ്യരിൽ പാപമല്ലാതെ യാതൊന്നുമില്ല. വൃത്തിഹീനമായത് കഴുകണമേ, വാടിപ്പോയത് നനയ്ക്കണമേ, മുറിവേറ്റിരിക്കുന്നത് വെച്ചുകെട്ടണമേ. രോഗികളായ ഞങ്ങളെ സുഖപ്പെടുത്തണമേ. കടുപ്പമുള്ളത് മയപ്പെടുത്തണമേ. തണുത്തത് ചൂടുപിടിപ്പിക്കണമേ. നേർവഴിയല്ലാതെ പോയത് തിരികെ കൊണ്ടുവരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങിൽ ശരണപ്പെട്ടിരിക്കുന്ന ഞങ്ങൾക്ക് അങ്ങേ 7 വിശുദ്ധ ദാനങ്ങളും ഫലങ്ങളും നൽകി അനുഗ്രഹിക്കണമേ. പുണ്യയോഗ്യതയും ഭാഗ്യമരണവും നിത്യാനന്ദവും ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളിൽ വന്നു നിറയണമേ. പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും യാചിച്ചുകൊണ്ട് അമ്മയുടെ സ്തുതിക്കായി ഏറ്റുചൊല്ലുക. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമീൻ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ.
ഞങ്ങളെയും ഏറ്റവും പ്രത്യേകമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട മക്കളെ എല്ലാ തിന്മകളിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ മേലങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടിയും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കു വേണ്ടിയും അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.